Hi guys, welcome back to our channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പരിസരവും ചുറ്റുപാടും ഒക്കെ കാണാം. പ്രകൃതി രമണീയമായ സുന്ദരമായ ഞങ്ങളുടെ നാട് കാണാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കാനിറങ്ങും. മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടക്കാൻ പോകാൻ. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, പിള്ളേരെല്ലാവരും ഉണ്ട്, ഓരോ സൈക്കിളും ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ നടക്കും. ഇപ്പോൾ ഒരു നാലഞ്ച് മണി അഞ്ച് മണിയൊക്കെ ആയിട്ടോ. ഈ സമയമാകുമ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും. പിന്നെ മഴേൻ്റെ ഒരു മൂടാപ്പുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ പിള്ളേർ കൂടി ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീട്ടിൽ നിറയെ പൂന്തോട്ടം ഗാർഡൻ ഉണ്ട് കേട്ടോ. ആ ഒരു കടലാസ് പൂവിൻ്റെയൊക്കെ ഒരു ഭയങ്കര കാട് പോലെ പടർന്ന് പിടിച്ചിരിക്കുന്നത്. നല്ലൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകും, ഓരോ ഫോട്ടോസ് എടുക്കും, അങ്ങനെ ഇതാക്കും. അപ്പോൾ ഒരു ഒരു കൊട്ട പൂ അങ്ങനെ പറിച്ചെടുത്തു. പിള്ളേരിങ്ങനെ പൂ കണ്ട അപ്പം പറിച്ചെടുക്കും. അവിടെ ആരും ഇല്ല തോന്നുന്നു, കണ്ടാൽ പിടിക്കപ്പെടും. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടിയിട്ട് സൈക്കിളും കൊണ്ട് റൈഡ്. പിന്നെ നേരെ ഞങ്ങൾ ബാക്കിലോട്ട് വിടും. വീടിൻ്റെ ബാക്കിൽ കൂടെ വേറൊരു വഴി കൂടെ പോയാൽ പാടുണ്ട് കേട്ടോ. അവിടെ എത്താൻ വേണ്ടി പോയി. അപ്പോഴേക്കും അവിടെ ഒരു വീടിൻ്റെ ഉമ്മറത്ത് ചാ ഇതുണ്ടായിരുന്നു, ഇരുമ്പാമ്പുളി. അതും പറിച്ച് ഞങ്ങളങ്ങനെ ബാക്കിലോട്ട് പോയി. അപ്പോൾ പിള്ളേർക്ക് അവിടെ പന്ത് കളിക്കുന്നുണ്ട്. ഇപ്പോൾ സീസണല്ലേ, എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ് വെക്കേഷനൊക്കെ. അപ്പോൾ ഞങ്ങൾ നേരെ വീടിൻ്റെ ബാക്കിൻ്റെ അപ്പുറത്ത് വലിയൊരു പാടമുണ്ട് കേട്ടോ. ആ അത് നല്ല രസം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇപ്പോൾ കൊയ്ത്തൊക്കെ കഴിഞ്ഞു. ഈ ഈ ഭാഗത്തൊക്കെ ഈ ഈ സമയത്താണ് കേട്ടോ, ഈ സീസൺ വേല സീസണല്ലേ, അപ്പോൾ ഇപ്പോഴാണ് ഇവിടെ കൊയ്ത്തൊക്കെ കഴിയുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ. അപ്പോഴാണ് അവിടെ മയിൽ മേയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു ക്യാപ്ച ഒരു വീഡിയോ എടുത്തു. പിന്നെ ഇങ്ങനെ എല്ലാവരും ആയിട്ട് ഇങ്ങനെ നടന്നു വന്നു. മോന് ഭയങ്കര ഹാപ്പിയിലാണ്. ഞാനിങ്ങനെ ഓരോ ഫോട്ടോസും ഓരോ വീഡിയോസും ഇങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. പിന്നെ ഈ ഈ ചെടി അറിയാം നിങ്ങൾക്ക്, ഇതിനെങ്ങനെ പറിച്ചിട്ട് അതിങ്ങനെ ഊതി വിടും, അപ്പം തടി പോലെ ഇങ്ങനെ ഊതി വിടും. അതൊരു രസമാണ്. പിന്നെ ഒരു പൂമ്പാറ്റനെ കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തു, വെറുതെ ഒരു രസം. പിന്നെ നടന്ന് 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 ഇവിടെ വന്നാൽ ഒരു ഇരിക്കാനൊക്കെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. മരമൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് ഒരു പലക പോലെ. അതിലിരുന്നിട്ട് ഞാൻ ഓരോ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ മയിൽ മേനി മേനി ഞങ്ങളുടെ സൗണ്ട് കേട്ടപ്പോൾ അത് നേരെ കാട്ടിലോട്ട് കയറാനുള്ള പുറപ്പാടാണ്. അതിൻ്റെ ബാക്കിൽ കാടാണ് കേട്ടോ. ഇനി വൈകുന്നേരം ആവാനായി, നല്ല മഴക്കാറുണ്ട്, മഴേൻ്റെ മൂടാപ്പുണ്ട്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വേഗം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലൊരു കാറ്റ് വന്നു. അപ്പോൾ ഞാൻ ആ കാറ്റിനെ നന്നായി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരിതിൽ സ്ലോ മോഷനിൽ ഞാനൊരു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് മലയാണ് കേട്ടോ. മംഗലം ഡാം പറയും ഇവിടെ നിന്ന് അടുത്ത്. ആ ആ ഡാമിൻ്റെ ഭാഗത്തത്തെ മലനിരകളാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇതൊരു വീ അതാണ്ടോ, ഇതൊരു വലിയൊരു വീടാട്ടോ, പഴയൊരു ഓട് വീടാണ്. അവരിൻ്റെയാണ് കേട്ടോ ഈ തെങ്ങ് മുഴുവനും. അപ്പം അതിൻ്റെ ഉമ്മറത്ത് കൂടെയാണ് മയിൽ പോയിട്ട് നേരെ കാട്ടിക്ക് കയറുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വീട്ടിൽ നിറയെ ചക്കയുണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ അതും ഒരു വീഡിയോ എടുത്തു.
അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈവനിങ് വീഡിയോ, ഈവനിങ് വ്ളോഗായിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പം മയിൽ നേരെ കാട്ടിലേക്ക് കയറി പോണ ഒരു വീഡിയോയും കൂടി എടുത്തിട്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം കേട്ടോ.
മാറ്, പൊട്ടി കിടക്കുന്നു ഇവിടെ.